ഒരുപാട് നേതാക്കൾ നമുക്കില്ല ഒരേ ഒരു ലീഡർ ഒരേ ഒരു ഗൈഡ് ഒരേ ഒരു വഴി കാട്ടി അത് മദീനയുടെ നിലാവാണ് അത് ലോകത്തിന്റെ കാരുണ്യമാണ് അത് ഭൂമിയുടെ ക്ഷമയാണ് അത് മാനത്തിന്റെ വിശാലതയാണ് അത് ആമിനാ ബീവിയുടെ മുത്തുനോനാണ് അത് ഹദീജീവിയുടെ പ്രിയപ്പെട്ട ഭർത്താവാണ് അത് ഫാത്തിമ ബീവിയുടെ പ്രിയ പിതാവാണ് അത് ഹസന ഹുസൈനാരുടെ പ്രിയപ്പെട്ട പിതാമഹനാണ് അത് സൈജന്റെ പ്രിയപ്പെട്ട യജമാനാണ് അത് ലോകത്തിന് മുഴുവൻ അധ്യാപകനാണ് അത് പ്രപഞ്ചത്തിന്റെ അഭ്യൂദം അത് മാനവ കുടുംബത്തിന്റെ അത് ഏറ്റവും വലിയ വിമോചകനാണ് ഏറ്റവും വലിയ ഏറ്റവും വലിയ രാജപാദം മനുഷ്യ സമുദായത്തിന് കാട്ടിക്കൊടുത്തോരാണ് രക്ഷകനാണ് പാവപ്പെട്ടവന്റെ കാവൽക്കാരനാണ് സ്ത്രീവർഗത്തിന്റെ വിമോചകനാണ് തൊഴിലാളി വർഗത്തിന്റെ ഉത്താനായകൻ പ്രഞ്ചത്തിന്റെ അനുഗ്രഹമാണ് പൂക്കളുടെ സുഗന്ധമാണ്